എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോ എന്ന് പറയുന്നത് അവർക്ക് നിങ്ങളെ വേണം, വല്ലാത്ത ആഴത്തിലുള്ളൊരു ഡീപ്പ് ലവ് ആണ് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ളത്. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, തന്നിരിക്കുന്ന പൈലുകളിൽ ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കൂ. അതിനുശേഷം വീഡിയോ തുടർന്ന് കാണൂ. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണുക. ഒന്നാമത്തെ പൈലായിട്ടുള്ള പുഷ്പം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിംഗാണ് ആദ്യം നോക്കുന്നത്. വളരെ ഡീപ്പായിട്ടുള്ള ആഴത്തിലുള്ളൊരു ലവ് തന്നെയാണ് ഉള്ളത് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളെ കിട്ടിയേ തീരൂ. നിങ്ങളൊന്ന് നിന്ന് കൊടുത്താൽ മതി, നിങ്ങളുടെ വ്യക്തി നിങ്ങളെ പൊക്കിക്കൊണ്ടു പോകും. അത്ര അവസ്ഥയിലാണ്. അതായത് നിങ്ങളില്ലാതെ ആ വ്യക്തിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. വല്ലാത്ത ഒരു പ്ര പ്രണയമാണ്. ആ പ്രണയത്തിന് മൂന്ന് ഭാവങ്ങളുണ്ട്. അതിലേറ്റവും ആഴത്തിലുള്ള ഭാവം വളരെയധികം ആഴത്തിലുള്ളൊരു ഡീപ്പ് ലവാണ്. അത് നമുക്ക് വാക്കുകൾ കൊണ്ട് പറയാൻ കഴിയില്ല. ആ വ്യക്തിക്ക് നിങ്ങളെ കിട്ടിയേ തീരൂ. നിങ്ങളെ ഇല്ലാതെ ആ വ്യക്തിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ആ വ്യക്തിയുടെ ചിന്തയിൽ, ആ വ്യക്തിയുടെ മനസ്സിലൊക്കെ നിങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. എങ്ങനെയോ യാദർശികമായിട്ട് നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ അടുത്തതാണ്. പക്ഷേ ഇപ്പോൾ ഉരുക്കിനേക്കാൾ ആഴത്തിലുള്ള ഒരു ബന്ധമായിട്ടത് മാറിയിരിക്കുകയാണ്. ഒരിക്കലും നിങ്ങൾക്കോ ആ വ്യക്തിക്കോ പിന്മാറാൻ കഴിയാത്തത്ര മാനസികമായിട്ടുള്ളൊരു അടുപ്പം നിങ്ങൾ തമ്മിലുണ്ടായിരിക്കുന്നു. പ്രത്യേകിച്ച് ആ വ്യക്തി, ഇപ്പം നമ്മൾ നോക്കുന്നത് ആ വ്യക്തിയുടെ മനസ്സായതുകൊണ്ട് ആ വ്യക്തി വാക്കുകൾക്കതീതമായി നിങ്ങളെ പ്രണയിക്കുകയാണ്. നിങ്ങളില്ലാതെ ഒരു നിമിഷം പോലും ജീവിക്കാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ അഗാധമായി ആ വ്യക്തി കുടിയിരിക്കുന്നു. ആ വ്യക്തിക്ക് നിങ്ങൾ വല്ലാത്തൊരു ഫീലിങ്സാണ്. ആ വ്യക്തിയുടെ ചിന്തകളിൽ എപ്പോഴും നിങ്ങളുണ്ടാകുകയാണ്. നിങ്ങളുമായി ഒരു വാക്ക് ഒരു ദിവസം സംസാരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് വലിയ ദുഃഖമായിട്ട് മാറുന്ന അവസ്ഥയിലേക്ക് ആ വ്യക്തി എത്തിയിരിക്കുകയാണ്. അത്രത്തോളം ആഴത്തിലുള്ള ഒരു പ്രണയം നിങ്ങളും ആ വ്യക്തിയും തമ്മിലുണ്ടായിരിക്കുകയാണ്. ആ വ്യക്തിക്ക് നിങ്ങളിൽ നിന്ന് മാറി ചിന്തിക്കാൻ കഴിയുന്നില്ല. ഒരു അണു പോലും നിങ്ങളിൽ നിന്ന് മാറി ചിന്തിക്കാൻ ആ വ്യക്തിക്ക് സാധിക്കുന്നില്ല. അത്രത്തോളം അടുപ്പമായി ഇരിക്കുകയാണ് ആ ബന്ധം. ആ ബന്ധത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ആഴമെന്ന് പറയുന്നത് മാനസികമായിട്ടുള്ളൊരു തലമാണ്. നിങ്ങൾ ആ വ്യക്തിയെ ഒരു പ്രത്യേക ഘട്ടത്തിൽ സഹായിക്കുകയും ഒരു പ്രത്യേക ഘട്ടത്തിൽ ആ വ്യക്തിയുടെ മനസ്സിലേക്ക് നിങ്ങൾ അടുക്കുകയും ചെയ്തിരിക്കുകയാണ്. ഏതോ ദുർഘട ഘട്ടത്തിൽ, ഏതോ ഒരു ആരും സഹായിക്കാനില്ലാത്തൊരു ഘട്ടത്തിൽ നിങ്ങൾ ആ വ്യക്തിയെ സഹായിക്കുകയും അങ്ങനെ അവിടെ നിന്ന് നിങ്ങൾക്ക് ഒരു മോചനം നിങ്ങൾ ആ വ്യക്തിക്ക് നൽകുകയും അങ്ങനെ അതിൻ്റെ ഒരു സന്തോഷത്തിൽ തന്നെ എല്ലാ അർത്ഥത്തിലും സ്നേഹിക്കുന്ന ഒരാൾ, ഏത് ആപത്തിൽ നിന്നും എന്നെ രക്ഷിക്കുന്ന ഒരാളെന്നുള്ള ചിന്ത ആ വ്യക്തിക്ക് വന്നിരിക്കുകയാണ്. നിങ്ങൾ ആ വ്യക്തിക്ക് നൽകുന്ന കെയറാണ് ആ വ്യക്തിയിൽ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത്. നിങ്ങൾ ആ വ്യക്തിക്ക് ഒരുപാട് സംരക്ഷണം നൽകുകയാണ്. ആ വ്യക്തി ഒരുപാട് തരത്തിലുള്ള ഭയങ്ങളിൽ കടിമയായിരുന്നു, അടിമയായിട്ടുള്ളൊരു സ്ത്രീയോ പുരുഷനോ ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ നൽകുന്ന ആഴത്തിലുള്ള സ്നേഹത്തിൻ്റെ അഗാധ തലങ്ങൾ ആ വ്യക്തിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ആഴത്തിൽ സ്നേഹമുണ്ട്. ഒരു നിമിഷം പോലും പരസ്പരം കാണാതിരിക്കാൻ കഴിയുന്നില്ല. പ്രത്യേകിച്ച് ആ വ്യക്തിക്ക്. നിങ്ങൾ അത്ഭുതപ്പെടുന്നു, ഞാനാണ് കൂടുതൽ ആ വ്യക്തിയെ സ്നേഹിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ആ വ്യക്തി നിങ്ങളോടാണ് ഒരു പടി മുന്നിൽ കൂടുതൽ സ്നേഹിക്കുന്നത്. ഇല്ലാതെ കഴിയില്ല. ഒരു നല്ല വാക്ക് പറയാതെ, ഏതെങ്കിലും ഒരു വാക്ക് മനസ്സിന് വിഷമിക്കുന്നത് പറഞ്ഞിട്ട് ഫോൺ വെച്ചിട്ട് പോകാൻ കഴിയില്ല. അപ്പോൾ വല്ലാത്തൊരു പിടച്ചിലായിരിക്കും. കരയിലേക്കൊരു മത്സ്യത്തെ എടുത്ത് ഇട്ട് കഴിഞ്ഞാൽ ആ മത്സ്യം എത്തരത്തിൽ കിടന്ന് പിടക്കുമോ ജീവന് വേണ്ടി, അതുപോലെ തന്നെ നിങ്ങൾ പിടക്കുന്നൊരവസ്ഥയാണ് ഉണ്ടാകുന്നത്. അല്ലാതെ നിങ്ങൾക്കൊരു രക്ഷയുമില്ല ജീവിതത്തിൽ. ആ വ്യക്തിയുടെ സാന്നിധ്യത്തെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നു, ആ വ്യക്തിയുടെ സാമീപ്യം ഇഷ്ടപ്പെടുന്നു. എപ്പോഴും ആ വ്യക്തി അടുത്തുണ്ടാകണമെന്ന് പറയുന്നു. നിങ്ങളല്ലാതെ മറ്റാരും ആയിട്ട് ആ വ്യക്തി സംസാരിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ല. നിങ്ങളല്ലാതെ ആർക്കെങ്കിലും പണമായോ മറ്റെന്തെങ്കിലും കൊടുക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ നിങ്ങളൊരു അസൂയക്കാരനോ അസൂയക്കാരിയോ ആയിട്ട് മാറുകയാണ്, പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ്. യഥാർത്ഥത്തിൽ സ്നേഹത്തിൻ്റെ ആഴമാണ് അവിടെ ദൃശ്യമാവുന്നത്. നിങ്ങളെ ആർക്കുമായി പങ്കുവെക്കാൻ ആ വ്യക്തി ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളെ ആ വ്യക്തിക്ക് തന്നെ വേണം, അല്ലാതെ രക്ഷയില്ല ജീവിതത്തിൽ. ഒരുപക്ഷെ ഒരു ലാവിഷായിട്ട് അല്ലെങ്കിൽ ഒരു വലിയൊരാഴത്തിലല്ലാതെ തുടങ്ങിയൊരു പ്രണയമാണ്, ഒരിഷ്ടമാണ്, ഇപ്പോൾ അങ്ങനെ സംഭവിച്ചിരിക്കുന്നു. ഹൃദയത്തിൽ മറ്റൊന്നുമില്ല, മറ്റൊന്നിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നില്ല. ആ വ്യക്തി ഒട്ടും ചിന്തിക്കുന്നില്ല. ആഴത്തിലുള്ളൊരു സ്നേഹമാണ്. ആ വ്യക്തിയുടെ ഒരു ലോകം ഇപ്പോൾ നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ നൽകിയ കെയറാണ്, നിങ്ങൾ നൽകിയ ഒരു സംരക്ഷണമാണ്. ആരും സംരക്ഷണം നൽകാനില്ലാത്ത ഒരു സമയത്ത് നിങ്ങൾ ആ വ്യക്തിയുടെ ദുഃഖ ഹൃദയത്തിൻ്റെ ദുഃഖങ്ങൾ അറിഞ്ഞ് ആ വ്യക്തിയെ സാന്ത്വനിപ്പിക്കുകയും ആ വ്യക്തിയെ സമാധാനിപ്പിക്കുകയും ആ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ ആ സീമകൾ മാറ്റി, ആ അതിർവരമ്പുകൾ മാറ്റിക്കൊണ്ട് നിങ്ങളാ ഹൃദയത്തിൽ ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ്. ഒരിക്കലും രണ്ടാക്കി മാറ്റാൻ കഴിയാത്ത അവസ്ഥ. ഒരുപാട് പേര് നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തെ ഇഷ്ടമല്ലാത്തവരുണ്ട്. പക്ഷെ അവർക്കൊന്നും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. മാനസികമായ സ്നേഹം ഓരോ നിമിഷവും അനുനിമിഷവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഹൃദയം മറ്റൊരു ഹൃദയത്തെ എത്രത്തോളം പുൽകാൻ സാധിക്കും അതിൻ്റെ എല്ലാ പരിധികളും ലംഘിച്ചുകൊണ്ട് നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നു. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് ആ വ്യക്തി വിശ്വസിക്കുന്ന ശക്തികൾക്ക് മുമ്പിൽ ആ വ്യക്തി പ്രാർത്ഥിക്കുകയാണ്. കുറച്ച് നാളായിട്ട് നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ആ വ്യക്തിയുടെ പ്രാർത്ഥന. ഈശ്വര സന്നിധിയിലെത്തുമ്പോൾ, ആ വ്യക്തിയുടെ പോസിറ്റീവ് എനർജിയുടെ സന്നിധിയിലെത്തുമ്പോൾ ആ വ്യക്തി ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മറക്കുകയാണ്. അത് തന്നെയാണ് ഏറ്റവും വലുത്. എൻ്റെ വ്യക്തിക്ക് നല്ലത് വരുത്തണമേ, എനിക്ക് എൻ്റെ വ്യക്തിയോടൊപ്പം മരണം വരെ ജീവിക്കാനുള്ള സൗഭാഗ്യം ഉണ്ടാവണേ, അത്തരത്തിൽ മാറി ഇരിക്കുകയാണ്. രണ്ട് പുഷ്പങ്ങൾ എത്തരത്തിൽ ഒരേ രീതിയിൽ ഒരേ മനസ്സുമായിട്ട് മുന്നോട്ട് പോകുന്നുവോ അതുപോലെ ആ വ്യക്തിയുടെയും നിങ്ങളുടെയും ഹൃദയം മുന്നോട്ട് പോവുകയാണ്. വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു പ്രണയാവസ്ഥയിലാണ് നിങ്ങൾ. ഒരു പ്രണയത്തിൻ്റെ തീക്ഷ്ണഭാവങ്ങൾ നിങ്ങളിൽ കാണാൻ കഴിയും. പ്രത്യേകിച്ച് ആ വ്യക്തി അതിൻ്റെ ഒരു ലഹരിയിലാണ് കുറച്ച് നാളായിട്ട്. മറ്റൊന്നിനെക്കുറിച്ചും പറയുന്നില്ല, ചിന്തിക്കുന്നില്ല, മറ്റു ബന്ധങ്ങളെല്ലാം ആ വ്യക്തി അവഗണിക്കുകയാണ്. ഒന്നും കാണാൻ കഴിയുന്നില്ല. പ്രണയത്തിന് ഇത്രയും മാസ്മരികമായൊരു ഭാവമുണ്ടോ എന്ന് പോലും ആ വ്യക്തി ആ വ്യക്തിക്ക് നിങ്ങൾക്കും തോന്നിയേക്കാം. ആ വ്യക്തി അതിനു മുമ്പ് ഉണ്ടായിരുന്ന ഡയറക്ഷൻ, ഏത് ഒരു കരിയറിലാണോ, ഏതൊരു ചിന്തയിലാണോ, ഏതൊരു വിശ്വാസത്തിലൊക്കെയാണോ ജീവിച്ചിരുന്നത്, അതെല്ലാം വിട്ട് മാറിയിട്ട് നിങ്ങളുമായിട്ട് അടുക്കുകയാണ്. നിങ്ങളെന്താണോ അതിലേക്ക് ഉൾക്കൊള്ളാൻ ആഗ്രഹിക്കുന്നു. വളരെ ആഴത്തിലുള്ളൊരു ഇഷ്ടമാണ്. എല്ലാം ഈശ്വര സന്നിധിയിൽ ആ വ്യക്തി അർപ്പിക്കുകയാണ്. ആ വ്യക്തി പറയുന്നത്, എനിക്കിനി മുന്നോട്ട് ചിന്തിക്കാൻ കഴിയുന്നില്ല, എൻ്റെ വ്യക്തിയെ മാറ്റിക്കൊണ്ട് എനിക്കൊന്നും ചിന്തിക്കാൻ കഴിയുന്നില്ല. വളരെ റൊമാൻറ്റിക്കായിട്ടുള്ളൊരു മനസ്സാണ് ആ വ്യക്തിയുടേത്. പറഞ്ഞ് ഇരിക്കാതെ ഒന്ന് എഴുന്നേറ്റ് പോകാൻ പോലും ആ വ്യക്തി കഴിയുന്നില്ല. അപ്പോൾ നിങ്ങളും ആ വ്യക്തിയും ഇരുന്ന് സംസാരിക്കുകയാണ്. ആ സംസാരം മതിയാക്കി ഒന്ന് എഴുന്നേറ്റ് പോകാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കുന്നില്ല. അത്രത്തോളം ഇഷ്ടമാണ്, അവസാനിപ്പിക്കാൻ കഴിയുന്നില്ല. വാക്കായാലും ശരി, ചിന്തയായാലും ശരി, നിങ്ങളിലേക്ക് മാത്രം ഒതുങ്ങുകയാണ്. നിങ്ങളിലേക്ക് മാത്രം ഒതുങ്ങുമ്പോൾ ആ വ്യക്തിക്ക് ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടാകുന്നുണ്ട്. ആ വ്യക്തിയുടെ ജീവിതമാർഗങ്ങൾ ആ വ്യക്തി മറക്കുന്നു, ആ വ്യക്തിയുടെ ചിന്താഗതികൾ ആ വ്യക്തി മറക്കുന്നു. ആ വ്യക്തിക്ക് നിങ്ങളല്ലാതെ ഉണ്ടായിരുന്ന ബന്ധങ്ങൾ, ഇഷ്ടക്കാർ, സ്നേഹിതർ, അടുത്ത ബന്ധുക്കൾ, രക്തബന്ധമുള്ളത്, കൂടപ്പിറപ്പുകൾ, അവരെക്കാളൊക്കെ നിങ്ങളായി മാറുകയാണ്. അപ്പോൾ അവർക്കൊക്കെ പരി പരാതികളുണ്ടാകാം, പരിഭവങ്ങളുണ്ടാകാം. അതൊന്നും ആ വ്യക്തി ശ്രദ്ധിക്കുന്നില്ല. ആ വ്യക്തിയുടെ ജീവിതത്തിൽ മറ്റൊന്നിനെക്കുറിച്ച് ആ വ്യക്തി ചിന്തിക്കുന്നില്ല. തീക്ഷ്ണമായ ഒരു പ്രണയമല്ലാതെ മറ്റൊന്നും കാണുന്നില്ല. കണ്ണുകൾ തുറന്നാലും അടച്ചാലും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തയും നിങ്ങളെക്കുറിച്ചുള്ള ചിത്രങ്ങളും മാത്രം തെളിയുന്ന രീതിയിലേക്ക് ആ വ്യക്തി മാറിയിരിക്കുന്നു. അത്രത്തോളം ആഴത്തിൽ ഇനിയൊന്നും എനിക്ക് വേണ്ട, എനിക്കെൻ്റെ വ്യക്തി മാത്രം മതി. ഒരുപാട് നാളായി ഞാൻ കാത്തിരിക്കുന്നു എൻ്റെ ഹൃദയത്തെ തട്ടി ഉണർത്തുന്ന, എൻ്റെ ഹൃദയത്തിന് ഒരു ചലനം ഉണ്ടാക്കുന്ന ഒരാൾക്ക് വേണ്ടി. ആ വ്യക്തി പറയുകയാണ്, എനിക്കിനൊന്നും വേണ്ട, ക്ഷണികമാണെങ്കിലും ഈ ജീവിതം ക്ഷണികമാണെങ്കിലും ഒരുമിച്ച് ക്ഷണികമാകാം, ദീർഘമാണെങ്കിൽ ഒരുമിച്ച് ദീർഘമായി ലോകത്ത് എന്നെന്നും ജീവിക്കാം. ഏതായാലും ജീവിതമാണെങ്കിലും ദുഃഖമാണെങ്കിലും സുഖമാണെങ്കിലും ഒരുമിച്ച് എന്നുള്ള രീതിയിലേക്ക് വരികയാണ്. ഒരു ആശങ്കയുമില്ല നിങ്ങളടുത്തുണ്ടെങ്കിൽ, ഒരു ദുഃഖവുമില്ല, ഒരാത്മസംതൃപ്തിക്ക് കുറവുമില്ല നിങ്ങളടുത്തുണ്ടെങ്കിൽ. നിങ്ങളോടൊത്ത് മുന്നോട്ട് പോകുക. നിങ്ങൾക്കപ്പുറത്തേക്കൊരു ചിന്തയില്ല. നിങ്ങളെ മാത്രം ചിന്തിക്കുന്നു, നിങ്ങളെക്കുറിച്ച് മാത്രം ആഗ്രഹിക്കുന്നു, മറ്റൊന്നിനും കാണുന്നില്ല, കേൾക്കുന്നില്ല, അറിയുന്നില്ല. ആ അവസ്ഥയിലാണ് ആ വ്യക്തി. ഇനി നമുക്ക് രണ്ടാമത്തെ പൈലായ നക്ഷത്ര ചിഹ്നം, അത് തിരഞ്ഞെടുത്ത ആളുകളുടെ പൈൽ നോക്കാം. തിളങ്ങുന്നൊരു നക്ഷത്രം പോലെ ആണ് ആ വ്യക്തിയുടെ മനസ്സ്. അത് തിളങ്ങുന്ന ഊർജം നിങ്ങളാണ്. രണ്ടാമത്തെ പൈലുകാരെ സംബന്ധിച്ച് അത് തന്നെയാണ്. ആഗ്രഹിക്കുകയാണ് നിങ്ങളൊന്ന് സ്നേഹിക്കാൻ വേണ്ടി. ഒരുപക്ഷെ പൂർണ്ണമായൊരു സ്നേഹത്തിലേക്ക് നിങ്ങൾ വന്നിട്ടില്ല, നിങ്ങൾ പൂർണ്ണമായി ആ വ്യക്തിയെ അംഗീകരിച്ചിട്ടില്ല. ആ വ്യക്തി നിങ്ങളുടെ ഹൃദയ ജീവിതത്തിൻ്റെ ആകാശത്തിൻ്റെ മുമ്പിൽ രാത്രിയും പകലും തെളിഞ്ഞു നിൽക്കുകയാണ്. നിങ്ങളൊന്ന് സ്നേഹിക്കാൻ വേണ്ടി, നിങ്ങളൊന്ന് നോക്കാൻ വേണ്ടി. നിങ്ങളുടെ മനസ്സ് നിങ്ങൾ പൂർണ്ണമായി നൽകിയിട്ടില്ല. ഇനിയിപ്പോൾ നിങ്ങളുടെ മനസ്സിൽ പൂർണ്ണമായിട്ട് ആ വ്യക്തിയോട് സ്നേഹമുണ്ടെങ്കിലും നിങ്ങളത് അറിയിച്ചിട്ടില്ല ആ വ്യക്തിയെ, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണെന്ന്, എനിക്ക് നിങ്ങളില്ലാതെ കഴിയില്ല എന്നുള്ളത്. പക്ഷെ നിങ്ങളുടെ മനസ്സിലും സ്പാർക്ക് വന്നിട്ടുണ്ട്, നിങ്ങളുടെ മനസ്സും ആ വ്യക്തിയിലേക്ക് ചാഞ്ഞിട്ടുണ്ട്. പക്ഷെ നിങ്ങളത് തുറന്ന് മുഴുവൻ പറഞ്ഞിട്ടില്ല. അതിൻ്റെ ഒരു ആശങ്ക ആ വ്യക്തിയിലുണ്ട്. ലഭിക്കുമോ ഇല്ലയോ എന്നുള്ള ഒരാശങ്കയൊക്കെ ഉണ്ട്. പക്ഷേ പ്രതീക്ഷയോടെ നിൽക്കുകയാണ്. പക്ഷെ ആ വ്യക്തിക്ക് അറിയാം എന്നെ ഇഷ്ടപ്പെടാതെ പോകാൻ നിങ്ങൾക്കാവില്ലെന്ന്, എന്നെ ഇഷ്ടപ്പെടാതെ പോകാനായിട്ട് ഞാൻ സ്നേഹിക്കുന്ന ആൾക്ക് കഴിയില്ല എന്നുള്ളതൊരു വിശ്വാസത്തിലാണ് ആ വ്യക്തി നിൽക്കുന്നത്. അതിന് യാതൊരു അടിസ്ഥാനവുമില്ല. പക്ഷെ ആ വ്യക്തി ആഗ്രഹിക്കുകയാണ്. മാത്രമല്ല, നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിന് വിഘാതം സൃഷ്ടിക്കാനായിട്ട് ഒരുപാട് ആളുകളുണ്ട്. അവരൊട്ടും അംഗീകരിക്കുന്നില്ല നിങ്ങളുടെ ബന്ധത്തെ. നിങ്ങളുടെ ഒപ്പമുള്ള നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളുകൾ അംഗീകരിക്കുന്നില്ല, ആ വ്യക്തിക്ക് വേണ്ട ആളുകൾ അംഗീകരിക്കുന്നില്ല. പക്ഷെ സ്വപ്നം കാണാൻ തുടങ്ങിയിരിക്കുന്നു നിങ്ങൾ. പരസ്പരം അറിഞ്ഞോ അറിഞ്ഞിട്ടില്ലെന്നറിയില്ല, നിങ്ങളും ആ വ്യക്തിയും പരസ്പരം സ്വപ്നം കാണാൻ തുടങ്ങിയിരിക്കുന്നു. ഒരുപക്ഷെ നിങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ടാവില്ല, എനിക്ക് ഇന്ന ആളെ ഇഷ്ടമാണ്, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ് എന്നൊന്നും തുറന്നു പറഞ്ഞിട്ടുണ്ടാവില്ല. ആ വ്യക്തിക്കൊരു ധൈര്യക്കുറവുണ്ട്. കാര്യം ഒരു നക്ഷത്രത്തെ പോലെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഒരു ഭീരുത്വം ആ വ്യക്തിയിലുണ്ട്. കാരണം ഞാനെങ്ങനെ തുറന്നു പറയും, ഒരു ആത്മവിശ്വാസക്കുറവുണ്ട് പ്രണയത്തിൻ്റെ കാര്യത്തിൽ. മറ്റനവധി പേരിൽ നിന്ന് എന്നെ എങ്ങനെ ഈ വ്യക്തി സ്നേഹിക്കും? നിങ്ങൾ നിങ്ങളാൽ സ്നേഹിക്കപ്പെടാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ആ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. ആ വ്യക്തിക്കറിയാം ഇതില്ലാതെ കഴിയില്ല എന്നുള്ളത്. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ആ വ്യക്തി ആലോചിക്കുന്നുണ്ട്. എനിക്ക് എന്നെ സ്നേഹിക്കാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യണം? എൻ്റെ നിങ്ങളുടെ ശ്രദ്ധ ആ വ്യക്തിയിലേക്ക് പോകണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ഹൃദയത്തിൽ നിങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. പക്ഷേ ഇതുവരെ കൃത്യമായിട്ടൊന്ന് തുറന്നു പറയാൻ ആ വ്യക്തിക്ക് സാധിച്ചിട്ടില്ല. കുറച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ വെമ്പൽ കൊള്ളുകയാണ്. ആ വ്യക്തി കുറച്ച് സംശയമുണ്ട്, ഇനി എന്നെ സ്നേഹിക്കാതിരിക്കുമോ? ആത്മവിശ്വാസമുണ്ട്, എന്നെപ്പോലൊരു വ്യക്തിയെ ഇഷ്ടപ്പെടാതിരിക്കാൻ എൻ്റെ വ്യക്തിക്ക് കഴിയില്ല, കാരണം ഞാൻ കൊടുക്കുന്നത് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണല്ലോ. പിന്നെ ആ വ്യക്തി നിങ്ങളുമായിട്ടുള്ള കണക്ഷനുള്ള ആളുകളായിട്ട് ബന്ധപ്പെടാൻ ശ്രമിക്കുന്നു. നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ സ്വപ്നങ്ങൾ, നിങ്ങളുടെ വ്യക്തിത്വം, നിങ്ങളെക്കുറിച്ച് കുറേ ഇൻഫർമേഷൻ കളക്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ഇഷ്ടങ്ങൾ, നിങ്ങളുടെ അനിഷ്ടങ്ങൾ, നിങ്ങളുടെ സ്വഭാവങ്ങൾ, നിങ്ങളെന്തൊക്കെയാണ് ഇഷ്ടപ്പെടുന്നത്, നിങ്ങൾ ആരെയൊക്കെയാണ് ഇഷ്ടപ്പെടുന്നത് എന്നിങ്ങനെയുള്ള കുറേ അന്വേഷണങ്ങൾ ആ വ്യക്തി നടത്തുന്നുണ്ട്. മറ്റൊന്നിനുമല്ല, നിങ്ങളിലേക്ക് അടുക്കാൻ വേണ്ടിയാണ്. നേരിട്ട് മുഴുവനായിട്ട് അപ്രോച്ച് ചെയ്യാൻ കഴിയുന്നില്ല. ചിലപ്പോൾ എന്തെങ്കിലും നിങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരിക്കാം, നിങ്ങളോട് പറയുന്നുണ്ടായിരിക്കാം, ഒക്കെ ഉണ്ടാകാം. സാമ്പത്തികമായിട്ട് ചില അന്തരങ്ങൾ നിങ്ങൾ രണ്ടുപേരും തമ്മിലുണ്ട്. അത് ഇതിലൊരു വലിയ വിഷയവും കൂടിയാണ്. അത് ആ വ്യക്തിയെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ഇനി എന്നെ സമ്പത്തിന്റെ കാര്യത്തിൽ ഒഴിവാക്കുമോ, സമ്പത്തില്ലാത്തതിൻ്റെ പേരിൽ എന്നെ ഒഴിവാക്കുമോ, അങ്ങനെയുള്ള ഭയങ്ങളുണ്ട് ആ വ്യക്തിക്ക്. അടുത്തിട്ടില്ല, ആദ്യത്തെ പയലുകാരെ പോലെ കൃത്യമായി അടുത്തിട്ടില്ല. ആ വ്യക്തി ശ്രമിക്കുകയാണ്. പക്ഷെ ആ വ്യക്തിയുടെ കണ്ണുകളിൽ നോക്കി നമുക്കറിയാൻ കഴിയും ചില ആത്മവിശ്വാസക്കുറവുണ്ട്. അതായത് മറ്റാരെങ്കിലും എൻ്റെ വ്യക്തിയെ കൊണ്ടുപോകുമോ, ഞാനല്ലാതെ മറ്റാരെങ്കിലും എൻ്റെ വ്യക്തിയെ കീഴടക്കി കളയുമോ എന്നുള്ളൊരു ഭയം ആ വ്യക്തിക്കുണ്ട്. ഒരുപക്ഷെ മറ്റൊരാളുടെ പ്രസൻസ് അവിടെ ഉണ്ടാകാം. നിങ്ങളുടെ വ്യക്തി നിങ്ങളായിട്ട് അടുക്കുമ്പോൾ മറ്റൊരാൾ കൂടി അവിടെ ഉണ്ടാകുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വേറൊരാളുടെ സാന്നിധ്യവും കാണുന്നു. അത് ചിലപ്പോൾ എപ്പോഴും ശരിയാവണമെന്നില്ല, ചിലപ്പോൾ ആ വ്യക്തിക്ക് തോന്നുകയാണ്, അങ്ങനെ ആ വ്യക്തിക്ക് തോന്നുന്നു. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ നിങ്ങളുടെ വ്യക്തിക്ക് തോന്നുന്ന വ്യക്തിയോട് നിങ്ങൾക്ക് വലിയ അടുപ്പമൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയെ തന്നെയാണ്, ഈ വ്യക്തിയെ തന്നെയാണ് ഇഷ്ടം, ഈ വ്യക്തിയെ തന്നെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷെ ആ വ്യക്തിക്കൊരു സംശയം, ഇനി എന്നെ പരിഗണിക്കാതിരിക്കുമോ, മറ്റേ ആളെ കൂടുതൽ പരിഗണിക്കുമോ, അങ്ങനെ പലപ്പോഴും സ്റ്റക്കാവുന്നുണ്ട് ആ വ്യക്തി. പക്ഷെ പറയാനും കഴിയുന്നില്ല, ഇഷ്ടങ്ങൾ തുറന്ന് പറയാനും കഴിയുന്നില്ല, പറയാതിരുന്നാലും ശരിയാവുന്നില്ല. അങ്ങനെ വലിയൊരു കൺഫ്യൂഷനിലാണ് ആ വ്യക്തി, ഒരാശയക്കുഴപ്പം ആ വ്യക്തിക്കുണ്ട്. എന്നാലും പ്രതീക്ഷയോടെ ആ വ്യക്തി മുന്നോട്ട് പോവുകയാണ്. നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിക്കുന്നു. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങളെങ്ങനെ സഹായിക്കാൻ പറ്റുമെന്ന് നോക്കി നടക്കുകയാണ്. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നിങ്ങളെ സഹായിച്ച് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കയറാൻ കഴിയുമോ? എപ്പോഴും നിങ്ങളെ കാണാൻ പറ്റുന്ന സ്ഥലങ്ങൾ നോക്കി നടക്കുകയാണ്. ജോലി സ്ഥലം, പഠനസ്ഥലം, ജീവിച്ചിരിക്കുന്ന സ്ഥലം, ജീവിക്കുന്ന ചുറ്റുപാടുകൾ, അവിടെ ബന്ധപ്പെട്ട ആളുകളുമായിട്ട് എങ്ങനെ സംസാരിക്കാൻ കഴിയും, എങ്ങനെ എതിർക്കുന്നവർ കുറച്ച് പേരെന്തായാലും ഉണ്ട്, അത് ആ വ്യക്തിക്കും അറിയാം. കുറേ പ്രതിബന്ധങ്ങളുണ്ട്. ആ പ്രതിബന്ധങ്ങളൊക്കെ എങ്ങനെ മറികടക്കാം, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നമാണെങ്കിൽ അതെങ്ങനെ മറികടക്കാം, മറ്റു തരത്തിലാണെങ്കിൽ അതെങ്ങനെ മറികടക്കാം. ഏതായാലും നിങ്ങളെ കിട്ടിയേ തീരൂ. നഷ്ടപ്പെടുമോ എന്നുള്ള ഭയമുള്ളപ്പോഴും കിട്ടുവാനുമായിട്ട് എല്ലാ തലങ്ങളിലും ശ്രമിക്കുകയാണ്. ജീവിതത്തിൽ ആ വ്യക്തിക്ക് ഇല്ലാത്തത് പോലും ഇല്ലാമേനി നടിക്കാൻ പോലും ആ വ്യക്തി തയ്യാറാവുകയാണ്. ഇനി സാമ്പത്തിക അടിസ്ഥാനത്തിൽ എന്നെ വേണ്ടാന്ന് പറയുമോ, അല്ലെങ്കിൽ അവസരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ജോലിയോ പഠനമോ ഒന്നും പൂർത്തിയാക്കാനൊന്നും കഴിയണില്ല, തടസ്സങ്ങളുണ്ടാവുകയാണ്. ചിന്തകൾ നിങ്ങളെക്കുറിച്ച് ആവുമ്പോൾ ആ വ്യക്തിയുടെ ഉള്ളിൽ ഒരു വിഷമം ഉണ്ടാവുകയാണ്. പക്ഷേ കാര്യങ്ങൾ ആ വ്യക്തി വിചാരിക്കുന്ന പോലെ ഇമ്പ്രൂവ് ആകും എന്നുള്ളതാണ് കാണിക്കുന്നത്. കാരണം ആ വ്യക്തിക്ക് യുടെ മനസ്സിൽ തോന്നുന്ന ഇഷ്ടം നിങ്ങൾക്ക് അതൊരു പോസിറ്റീവായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല. ആ വ്യക്തി നിങ്ങളുടെ പുറകെ നടക്കുന്നുണ്ടെങ്കിലും ആ വ്യക്തി നിങ്ങളോട് കാര്യങ്ങൾ പറയാൻ മടി കാണിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഉള്ളിൽ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കണം ആ വ്യക്തിയോട് ഇഷ്ടം വന്നിട്ടുണ്ട്. പൂർണ്ണമല്ല എങ്കിൽ പോലും എന്നെ ഇങ്ങനെ ഇഷ്ടപ്പെടുന്ന ആളല്ലേ, എൻ്റെ പുറകെ നടക്കുന്ന ആളല്ലേ, എന്നെ ഇഷ്ടപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് പരിഭവം എന്താണെന്ന് വെച്ചാൽ ആ വ്യക്തി മനസ്സ് പൂർണ്ണമായി തുറക്കുന്നില്ല. ആ വ്യക്തിക്ക് പറയാനുള്ളത് മുഴുവൻ പറയാം, അതിനുള്ള ചങ്കൂറ്റം ആ വ്യക്തി കാണിക്കണം. അത് കാണിച്ചാൽ ആ വ്യക്തിക്കത് പറയാം. ആ വ്യക്തി ഇത് പുറത്ത് പറയാതെ എന്നെ ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നുള്ള സംശയത്തിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്കും ഒരാശയക്കുഴപ്പമുണ്ടാവുകയാണ്. എന്തുകൊണ്ട് ആ വ്യക്തിക്ക് ഒരു ഉറച്ച തീരുമാനം എടുത്തുകൂടാ എന്നുള്ളൊരു പരാതി നിങ്ങൾക്കുണ്ട്.
രണ്ടുപേർക്കും ഒരേ സ്വപ്നങ്ങളാണുള്ളത്. യഥാർത്ഥത്തിൽ ഒരാളുടെ സ്വപ്നം കുറച്ച് കൂടുതലും ഒരാളത്ര അങ്ങോട്ട് ഉരുത്തിരിഞ്ഞ് വന്നിട്ടില്ല എന്നൊരു കാര്യമുണ്ട്. എങ്കിൽ പോലും അല്പവും കൂടിയും കമ്മ്യൂണിക്കേഷൻ ക്ലാരിറ്റി ആക്കിയിരുന്നെങ്കിൽ നിങ്ങൾക്കും ആ വ്യക്തിക്കും കൂടുതൽ അടുക്കാൻ കഴിയുമായിരുന്നു. എന്തും ത്യജിക്കാൻ ആ വ്യക്തി തയ്യാറാണ് നിങ്ങളെ ലഭിച്ചാൽ. മറ്റെന്തും അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. കാരണം നിങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ ആഴത്തിൻ്റെ അടിസ്ഥാനത്തിലാണത് വരുന്നത്. മാത്രമല്ല, പല കാര്യങ്ങളും നിങ്ങൾ തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ട്. പൂർണ്ണമായിട്ടുള്ള ആ ഒരു അടുക്കലിന് തടസ്സമാവുന്ന ചില കാര്യങ്ങളുണ്ട്. പക്ഷെ അത് പരസ്പരം തുറന്നു പറഞ്ഞ് ഫോർഗീവ് ചെയ്യാൻ ആ വ്യക്തി റെഡിയാണ്. പക്ഷെ ആ വ്യക്തി അത് കാണിക്കുന്നില്ല. ആ വ്യക്തിക്ക് കോംപ്രമൈസ് തന്നെ ആണെന്നാണ് ലക്ഷ്യം. അതായത് നിങ്ങളെ വേണം, അപ്പോൾ നിങ്ങളുമായിട്ട് വഴക്കടിച്ച് നിൽക്കാൻ ആ വ്യക്തി ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾ ചെയ്യുന്ന ചില പ്രവൃത്തികൾ ആ വ്യക്തിക്ക് ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ തുറന്നു പറയുന്നില്ല. കാരണം തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും നിങ്ങളുടെ ആ ഒരു ദേഷ്യം ഉണ്ടാകുമോ, അല്ലെങ്കിൽ ഇനി അടുക്കാതിരിക്കാൻ കഴിയുമോ എന്നുള്ള ഇതുകൊണ്ട് തുറന്നു പറയുന്നില്ല. കുറേ ആളുകൾ നിങ്ങൾക്കും ആ വ്യക്തിക്കെതിരെ സഞ്ചരിക്കുന്നുണ്ട്. ഒരിക്കലും നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കരുത് എന്നാഗ്രഹിക്കുന്ന ചില ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് ആ വ്യക്തിയുടെ ഒപ്പം തന്നെയുള്ള ചില ആൾക്കാർക്ക് നിങ്ങളെ ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ ആ വ്യക്തി മനസ്സ് മുഴുവൻ നിങ്ങളെ സ്നേഹിക്കുമ്പോഴും നിങ്ങളുടെ സ്നേഹം ആ വ്യക്തിയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി ആ വ്യക്തിയുടെ ഭാഗത്തു നിന്നുള്ള ചില ആൾക്കാർ പ്രവർത്തിക്കുന്നു. വളരെ നിങ്ങളെ ദേഷ്യം പിടിപ്പിക്കുന്ന, നിങ്ങളെ മടുപ്പിക്കുന്ന ചില സ്വഭാവമായിട്ട് വരുന്നു. അപ്പോൾ അവരുടെ ഇടപെടലുകളും അവരുടെ സാന്നിധ്യവും നിങ്ങളൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. ആ വ്യക്തിക്കാണെങ്കിൽ ഇതൊന്നും മനസ്സിലാവുന്നുമില്ല. അങ്ങനെയുള്ളവരുടെ സാന്നിധ്യം മാറിയാൽ തന്നെ നിങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് ആ വ്യക്തിയെ ഇഷ്ടപ്പെടാമായിരുന്നു. നിങ്ങൾക്ക് മനസ്സിലുള്ള മുഴുവൻ ഇഷ്ടവും ആ വ്യക്തിയോട് പറയാൻ കഴിയുമായിരുന്നു. അങ്ങനെ ആ വ്യക്തിയുടെ ഭാഗത്തു നിന്നുള്ള ആത്മവിശ്വാസക്കുറവ്, ധൈര്യക്കുറവ്, കാര്യങ്ങൾ തുറന്നു പറയാത്തത് ഒരു തടസ്സമാവുന്നുണ്ട്. പക്ഷെ അതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുകയാണ്. നിങ്ങളില്ലാതെ പറ്റാത്തൊരവസ്ഥയാണ് ആ വ്യക്തിക്കുള്ളത്. ആ വ്യക്തി കുറച്ചുകൂടി നിങ്ങളിലേക്ക് അടുക്കാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കൂടുതൽ മനസ്സ് തുറക്കാൻ കഴിയുള്ളൂ. ഏതായാലും അതിനുള്ള അവസരം പെട്ടെന്ന് വരും. നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ്സ് വരും. ആ വ്യക്തി എവിടെ നിന്നെങ്കിലും ധൈര്യം സംഭരിച്ച് നിങ്ങളോട് വന്ന് പറയും, കൃത്യമായിട്ട് പറയും. ആ കാര്യത്തെപ്പറ്റി, ഇഷ്ടത്തെക്കുറിച്ച് നിങ്ങളോട് തുറന്ന് പറയും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ വ്യക്തി അത് പ്ലാൻ ചെയ്യുന്നുണ്ട് മനസ്സിൽ. ഇനിയും വൈകിയാൽ ശരിയാവില്ല എന്ന് ആ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ടെന്നാണ് വ്യക്തമാവുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് കാണുന്നവർ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണുക.